ത്രിയേക ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യനാമത്തിൽ ഏവർക്കും വന്ദനവുകൾ നേരുകയാണ്. പരിശുദ്ധ സഭ ദൈവജനനിയായിരിക്കുന്ന പരിശുദ്ധ കന്യകമറിയാം അമ്മയുടെ ജനന പെരുന്നാൾ ആചരിക്കുവാൻ തക്കവണ്ണം നോമ്പിലും പ്രാർത്ഥനയിലും വചനധ്യാനത്തിലുമെല്ലാം ആയിരിക്കുന്നതായ ഒരു സന്ദർഭമാണല്ലോ ഇത്. പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥത നമ്മൾക്ക് കാവലും കോട്ടയുമായിരിക്കട്ടെ എന്ന് ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുകയാണ്. അഖിലാണ്ടത്തിൻ്റെ ഉടയവനായ മിശിഹാ തമ്പുരാൻ മാനവകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി അനാദികാലം മുതലേ ഒരുക്കിയ നിത്യമായ രക്ഷ മനുഷ്യവർഗത്തിന് പ്രദാനം ചെയ്യുവാൻ വേണ്ടി ഈ ലോകത്തിലേക്ക് കടന്നു വന്ന മനുഷ്യാവതാരം ചെയ്യുവാൻ തക്കവണ്ണം തെരഞ്ഞെടുക്കപ്പെട്ട പാത്രമാണ് പരിശുദ്ധ കന്യകമറിയം. മാനവകുലത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി ദൈവഹിതത്തിന് സ്വയം സമർപ്പിച്ചു കൊടുത്ത ദൈവമാതാവിൻ്റെ ശ്രേഷ്ഠതയും അവളുടെ വിനയവും ആ ദൈവഹിതത്തിന് സ്വയം സമർപ്പിക്കുവാനുള്ള മാതാവിൻ്റെ എളിമയുമൊക്കെ നമ്മുടെ ജീവിതത്തിലേക്ക് പകർത്തുവാൻ ഈ എട്ട് നോമ്പ് ദിനങ്ങളിൽ നമ്മൾക്ക് കഴിയട്ടെ. ലോകചരിത്രമെടുത്ത് പരിശോധിക്കുമ്പോൾ സാധാരണ മനുഷ്യൻ്റെ ബുദ്ധിക്കോ ജ്ഞാനത്തിനോ ചിന്തകൾക്കോ അപ്രാപ്യമായ ഒരു കാര്യമാണ് ആത്മാവിൽ ഒരു വ്യക്തി ഗർഭം ധരിക്കുക എന്നുള്ളത്. ലോകചരിത്രത്തിൽ എവിടെയും രേഖപ്പെടുത്തിയിട്ടില്ല, കണ്ടിട്ടില്ല ഇങ്ങനത്തെ ഒരു സംഭവം. എന്നാൽ സകലത്തെയും സൃഷ്ടിച്ച് സകലത്തെയും യഥാവിധി ക്രമീകരിച്ച ദൈവം മനുഷ്യൻ്റെ വീണ്ടെടുപ്പിന് വേണ്ടി ആദാം മുഖാന്തരം ദൈവിക തേജസ്സിൽ നിന്ന് അകന്നുപോയ മനുഷ്യൻ്റെ വിമോചനത്തിന് വേണ്ടി താൻ ഒരുക്കിയതായ നിത്യമായ രക്ഷാകരമായ പദ്ധതിയെ പൂർത്തീകരിക്കുന്നതിനു വേണ്ടി പരിശുദ്ധ കന്യകമറിയാമിനെ തെരഞ്ഞെടുത്തു എന്ന് നമുക്ക് കാണുവാനായിട്ട് സാധിക്കുകയാണ്. ആ ദൈവിക പദ്ധതിക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവൾ ഭാഗ്യവതിയായി തീർന്നു. അതിനൊരൊറ്റ കാരണമേ ഉള്ളൂ. ഗബ്രിയേൽ മാലാഖ അവളുടെ അടുക്കൽ കടന്നു വന്നിട്ട് പറഞ്ഞു, കൃപ നിറഞ്ഞവളെ, നിനക്ക് സമാധാനം, സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളെ, ഞങ്ങളുടെ കർത്താവ് നിന്നോട് കൂടെ ഉണ്ട് എന്ന് ആശംസാവചനത്തെ ആ സ്വർഗീയമായ ദൂതിനെ കേട്ടപ്പോൾ അത് ദൈവഹിതമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അവൾ പറഞ്ഞു. വിശുദ്ധ ലൂക്കോസ് എഴുതിയ രക്ഷാസുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ മുപ്പത്തിയെട്ടാമത്തെ തിരുവചനം, ഇതാ ഞാൻ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം പോലെ എനിക്ക് ഭവിക്കട്ടെ. ദൈവഹിതത്തിന് അവൾ സ്വയം സമർപ്പിച്ചു കൊടുക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ ഹിതത്തിന് സ്വയം സമർപ്പിച്ചു കൊടുക്കുവാൻ, ദൈവഹിതത്തിനനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുവാൻ ഈ നാളുകളിലെ വിശുദ്ധ കുർബാനയുടെ അനുഭവവും ധ്യാന ശുശ്രൂഷകളും വചന കേൾവിയുമൊക്കെ മുഖാന്തരമായി തീരട്ടെ. ഒന്നാം ഹവ്വയായ ആദ്യ മാതാവ് ദൈവകൽപ്പനയിൽ നിന്ന് സ്വയം അകന്നു പോയപ്പോൾ ഇതാ രണ്ടാം ഹവ്വയായ വിശുദ്ധ മറിയം ദൈവഹിതത്തിന് തന്നെ തന്നെ സമർപ്പിക്കുന്നതാണ് നാം കാണുന്നത്. അതുകൊണ്ട് നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ ഹിതമെന്തെന്ന് മനസ്സിലാക്കുവാനും പരിശുദ്ധ അമ്മയെ പോലെ വിനയം ധരിക്കുവാൻ, എളിമ ധരിക്കുവാൻ, കർത്താവിൻ്റെ പദ്ധതികൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമീകരിക്കുവാൻ നമുക്കോരോരുത്തർക്കും സാധിക്കണമെന്ന് വിനയപൂർവം ഓർമ്മപ്പെടുത്തുകയാണ്. മറിയമ്മിൻ്റെ ജീവിതത്തിൻ്റെ ശ്രേഷ്ഠത എന്ന് പറയുന്നത് ദൈവഹിതം തന്നെ നിറവേറിയപ്പോൾ അവൾ ദൈവത്തെ മഹത്വപ്പെടുത്തുന്നവളും ദൈവത്തെ സ്തുതിക്കുന്നവളുമായി തീർന്നു എന്നുള്ളതാണ്.
ലൂക്കോസ് എഴുതിയ രക്ഷാസുവിശേഷം ഒന്നാം അധ്യായത്തിന്റെ നാൽപ്പത്തി ആറ് മുതൽ അമ്പത്തി അഞ്ച് വരെയുള്ളതായ തിരുവചനം പഠിക്കുമ്പോൾ മറിയാമിന്റെ ഗീതമെന്നാണ് ഇത് അറിയപ്പെടുന്നത്. ആ മറിയാമിന്റെ ഗീതമെന്നറിയപ്പെടുന്നതായ വചനഭാഗത്തിന്റെ ശ്രേഷ്ഠതയിൽ മറിയാം അവിടെ പറയുന്നുണ്ട്, എൻ്റെ ദേഹി കർത്താവിനെ പുകഴ്ത്തുന്നു, എൻ്റെ ആത്മാവ് എന്നെ ജീവിപ്പിക്കുന്നതായ ദൈവത്തിൽ സന്തോഷിച്ചു. ആ ദൈവഹിതം തൻ്റെ ജീവിതത്തിൽ നിറവേറിയപ്പോൾ ദൈവത്തെ സ്തുതിക്കുവാൻ, ദൈവത്തെ പുകഴ്ത്തുവാൻ, ദൈവത്തിൽ സന്തോഷിക്കുവാൻ മറിയാമിന് സാധിച്ചു. നമ്മുടെ ജീവിതത്തിൽ കഷ്ടതകളും പ്രയാസങ്ങളും വേദനകളും യാതനകളുമൊക്കെയും കടന്നു വരുമ്പോൾ ദൈവവചനത്തിൽ ആശ്രയിക്കുവാനും ദൈവത്തെ പ്രസാദിപ്പിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും കഴിയണമെന്ന് വിനയപൂർവം ഓർമ്മപ്പെടുത്തുകയാണ്. അമ്പതാമത്തെ തിരുവചനം പറയുന്നത് എങ്ങനെയാണ്? അവൻ്റെ കരുണ അവനോട് ഭക്തിയുള്ളവരുടെ മേൽ തലമുറ തലമുറയായും വംശമായും ഉണ്ടായിരിക്കും എന്നത്രേ രേഖപ്പെടുത്തുക. നോക്കുക പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ സന്നിധിയിൽ ഭക്തിയോടും വിശുദ്ധിയോടും വിശ്വാസത്തോടും ജീവിക്കണമെന്ന് ഈ വചനങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മറിയാമിനെ പോലെ ദൈവത്തിൻ്റെ ഹിതത്തിന് അനുസരിച്ച് ജീവിപ്പാൻ തക്കവണ്ണം നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അപേക്ഷിച്ചാൽ ഉപേക്ഷിക്കാത്ത ആളായ പരിശുദ്ധ കന്യമറിയാം അമ്മയുടെ സന്നദ്ധിയിൽ നമ്മുടെ ജീവിതത്തിലെ സങ്കടങ്ങളെയും പ്രയാസങ്ങളെയും വേദനകളെയും യാതനകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അതിനെല്ലാം ദൈവം തമ്പുരാൻ ഉത്തരം നൽകുമെന്നുള്ള കാര്യം പ്രത്യേകം നാം ഓർത്തുകൊള്ളണം. തൻ്റെ ഭക്തന്റെ കണ്ണുനീരിനെ തുരുത്തിയിൽ ശേഖരിച്ചു വെക്കുന്ന ദൈവം നമ്മോട് കൂടെയുണ്ട്. ആ ബോധ്യത്തില്, ആ വിശ്വാസത്തില് ജീവിക്കുവാൻ തക്കവണ്ണം നമുക്ക് ഓരോരുത്തർക്കും ഇടയാകട്ടെ. ഈ ദിനങ്ങളിൽ, ഇത് ദിവസങ്ങളിലുള്ളതായ വചന വായനയും വചനധ്യാനവും ആ വിശുദ്ധ കുർബാനയുടെ അനുഷ്ഠാനവും അനുഭവവുമെല്ലാം നമ്മുടെ ജീവിതത്തിലെ മാറ്റത്തിന് മുഖാന്തരമാകട്ടെ. ദൈവസന്നദ്ധിയിലേക്ക് നമ്മെ തന്നെ സമർപ്പിക്കുവാൻ തക്കവണ്ണം ഇടയാകട്ടെ. ദൈവമായ കർത്താവ് നിങ്ങളെല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.